അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ, ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ?
ഇടപ്പള്ളിയോ?
TVM Thiruvananthapuram, ബാലരാമപുരം.
അവിടെ എവിടെയാ? ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാൻ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ആരാ സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി? ഒന്നുകൂടെ വിളിക്കട്ടാ? ഒരു ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
ഈ RJ anjali എന്ന് പറഞ്ഞ പെണ്ണുണ്ടെങ്കിൽ നേരത്തെ ഇതിനകത്തുള്ള ഒരുപാട് പ്രാങ്ക് കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര നല്ല ഉണ്ടെന്നൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ കമൻസൊക്കെ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു രീതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ള പ്രാങ്ക് കോൾ ഭയങ്കര ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് തന്നെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വിളിച്ച് സംസാരിച്ച ആ സ്ത്രീ ഉണ്ടെങ്കിൽ അവരെന്തെങ്കിലും തീർച്ചയായിട്ടും ഇതുകൊണ്ടായിരിക്കും ജീവിക്കുന്നത്. ഇത് അല്ലെങ്കിൽ സൈഡായിട്ടോ അല്ലെങ്കിൽ എങ്ങനെയായിട്ടോ ഒരു ബിസിനസ് പോലെ കൊണ്ടു നടക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് പേരുണ്ട് ഇങ്ങനെ ഇതേ കണക്കുള്ള ജോലി ഉണ്ടാക്കാൻ ജീവിക്കുന്നുണ്ട്. അങ്ങനത്തെ ഉള്ളവരാണ് ഇതേ കണക്ക് വിളിച്ച് കളിയാക്കുന്നത്. സോ അതും സംസാരിച്ച രീതി എന്ന് പറയുന്നത് വളരെയധികം മോശമാണ്. ഇതേ സ്ഥാനത്തുണ്ടെങ്കിൽ ഒരാണോ ഇതേ കണക്ക് വിളിച്ച് പ്രാങ്ക് കോൾ പോലെ ചെയ്യുന്ന എന്തെങ്കിലും ആയിരുന്നു ഇതേ ഈ സമയം കൊണ്ടുണ്ടെങ്കിൽ ആണുണ്ടെങ്കിൽ ജയിലിൽ കിടക്കേണ്ട ഒരു സമയം കഴിഞ്ഞേനെ. പക്ഷേ ഇത് പെണ്ണുങ്ങളായതുകൊണ്ട് ഒരു കുഴപ്പമില്ല, എന്ത് ചെയ്യാന്നുള്ള രീതിയിലാണ്, അതൊരു മോശമായിട്ടുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. അതോടെ തന്നെ ആ വാക്ക് തന്നെ പറയാൻ വയ്യ. നമ്മളിതൊക്കെ തീർച്ചയായിട്ടും ഉപയോഗിക്കുന്നതാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരു മര്യാദ വേണം വിളിച്ച ആൾക്കാർക്ക് സംസാരിക്കുന്നതിലും. അത് പബ്ലിക് പ്ലാറ്റ്ഫോമിലുണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇവർക്കൊന്നൊരു ബോധമേ ഇല്ല. ആൾക്കാർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഇതെങ്ങനെ ആൾക്കാർ സ്വീകരിക്കും, അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ആൾക്കാർ പറയത്തില്ലെന്നൊന്നും ചിന്തിക്കുന്നില്ല. ഇതൊരു എന്റർടൈൻമെൻ്റ് ആയിട്ടങ്ങ് എടുക്കുമെന്ന് വിചാരിച്ചാണ് ഇതുപോലത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അതേ സ്ഥാനത്തുണ്ടെങ്കിൽ ആ ഫോൺ വിളിച്ച സ്ത്രീ ഉണ്ടെങ്കിൽ അവർ ഭയങ്കര മാന്യമായിട്ട് പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞൊന്നുമില്ല. ഇത് ഫ്രോഡുകളാണ് അല്ലെങ്കിൽ തന്നെ പറ്റിക്കാൻ വേണ്ടി വിളിച്ചതെന്ന് കാര്യം മനസ്സിലായപ്പോഴത്തേക്ക് ഉടനെ ഫോൺ വെക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും ഉള്ള ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന ഒരു കാര്യം. അതല്ലാതെ ഇതേ കണക്കുണ്ടെങ്കിൽ ആൾക്കാർ ഇതൊക്കെ കൊണ്ട് ജീവിക്കുന്നവരെ വിളിച്ച് കളിയാക്കുകയോ അല്ലെങ്കിൽ അവരെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്ന ഇവരെ പോലത്തുള്ള ആൾക്കാർ നമ്മുടെ നാടിന് തന്നെ ശാപമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിലുണ്ടെങ്കിൽ ഇവരെ പോലത്തുള്ളവർക്ക് വേണ്ട ശിക്ഷയാണ് വാങ്ങിച്ചു കൊടുക്കേണ്ടത്. അത് ഇപ്പോൾ ഈ സാധാരണ രീതി സ്ത്രീയാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ തമാശയെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇത് വിട്ട് കളയാനേ പാടില്ല. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.